ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാനൂറ്റി ഒൻപത് മുതൽ നാനൂറ്റി പതിമൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. നാനൂറ്റി ഒൻപത് ശിവപ്രിയ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ ശ്രദ്ധിക്കണം, സ എന്നാവരുത്, ശിവപ്രിയ എന്നുച്ചരിക്കരുത്, ശിവപ്രിയ എന്ന് തന്നെ വരണം. ശിവന് പ്രിയപ്പെട്ടവൾ, ശിവപത്നി എന്നും അർത്ഥം, അല്ലെങ്കിൽ ശിവൻ പ്രിയനായിട്ടുള്ളവൾ, എങ്ങനെ വർണ്ണിച്ചാലും ഇത് അർത്ഥം തന്നെയാണ് വരിക. ഇവിടെ നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു പേരാണ് ശിവപ്രിയ. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ അങ്ങനെ ഒരുപാട് നാമമന്ത്രങ്ങളുണ്ട്. നമ്മുടെ മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ മകൻ രാംചരൺ, അദ്ദേഹത്തിൻ്റെ പുത്രിക്ക് ക്ലീങ്കാര എന്നാണ് പേരിട്ടിട്ടുള്ളത്. ക്ലീം എന്നത് കാളി ബീജമാണ്. അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണന്റെ ബീജമന്ത്രവും ക്ലീം ആണ്. അപ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ നിന്നാണ് ആ കുട്ടിക്ക് പേരിട്ടത്. അതൊന്ന് സൂചിപ്പിക്കുകയാണ് ഞാനിതിൽ. നമ്മളൊരു അർത്ഥമില്ലാത്ത പേരുകളൊന്നും ഇടരുത് കുട്ടികൾക്ക്, അമ്മയുടെ പേര് തന്നെ ഇടുക. നാനൂറ്റി പത്ത് ശിവപരാ. ഒന്നുകൂടി ശിവപരാ, ശിവനിൽ താല്പര്യമുള്ളവൾ, അതാണ് ഇവിടെ അർത്ഥം. പിന്നെ പരാ എന്ന് ചേർത്തത് കൊണ്ട് ശിവനിലും ശ്രേഷ്ഠയായവൾ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയെ ശിവപര എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. നാനൂറ്റി പതിനൊന്ന് ശിഷ്ടേഷ്ട. ഒന്നുകൂടി ചൊല്ലാം, ശിഷ്ടേഷ്ട. പദം പിരിക്കുമ്പോൾ ഇഷ്ട ശിഷ്ടേഷ്ട. ഇവിടെ മിക്കവാറും തെറ്റിച്ചു ചൊല്ലാൻ സാധ്യതയുള്ള ഒരു നാമമന്ത്രമാണിത്. ശിഷ്ടേഷ്ട എന്നൊക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. ഇതവിടെ അങ്ങനെയല്ല, ഇതിനർത്ഥം പറഞ്ഞു വരുമ്പോൾ അത് മനസ്സിലാവും. ശിഷ്ടേ ഇഷ്ട എന്നാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു തമോപഹ എന്ന് ജപിക്കുന്നത് പോലെ ശിഷ്ടേഷ്ട, ആ ഈ എന്നുള്ളത് ചെറുതായിട്ട് കേൾക്കണം അവിടെ. ശിഷ്ടേഷ്ട, അപ്പൊ ശിഷ്ടേ എന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഈ എന്നുള്ളത് ചെറുതായിട്ട് വരും. ശിഷ്ടേഷ്ട എന്ന് തന്നെ ജപിക്കണം. ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ. അപ്പോൾ ശിഷ്ടരാണെന്ന് ആരാണെന്ന് നോക്കാം. ശരിക്കും ഈശ്വരോന്മുഖമായ ചിന്ത, അതുപോലെ തന്നെ ശാസ്ത്രോക്തമായ രീതിയിലുള്ള ധ്യാനം, മനനം, പൂജാതി കർമ്മങ്ങൾ ഇതൊക്കെ അനുഷ്ഠിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്തോത്രങ്ങൾ പഠിക്കുന്ന ആളുകൾ. ഇപ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രങ്ങളൊക്കെ പഠിക്കുന്ന നമ്മളെല്ലാവരും ശിഷ്ടന്മാരാണ്. ആ ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ.
നമുക്ക് അമ്മയെ ഇഷ്ടമാണ്, അമ്മയ്ക്ക് നമ്മളെയും ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിയുകയും അത് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭക്തരെ അവരെ പറയുന്നു ശിഷ്ടന്മാർ. ആ ശിഷ്ടന്മാരെ ഇഷ്ടപ്പെടുന്നവൾ അല്ലെങ്കിൽ ശിഷ്ടർക്ക് ഇഷ്ടയായവൾ. അതുകൊണ്ട് തന്നെ അമ്മയെ ശിഷ്ടേഷ്ട എന്ന് വർണ്ണിച്ചിരിക്കുന്നു. നാനൂറ്റി പന്ത്രണ്ട് ശിഷ്ടപൂജിത. ഒന്നുകൂടി ചൊല്ലാം, ശിഷ്ടപൂജിത. ഇവിടെ പൂജിത എന്ന് തന്നെ വരണം, പൂജിത എന്ന് ഉച്ചരിക്കരുത്. നേരത്തെ നമ്മൾ കണ്ടു ശിഷ്ടന്മാർ ശിഷ്ടന്മാർ ആരാണെന്ന്. അതുപോലെ തന്നെ ശിഷ്ടന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. അപ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കുന്ന നമ്മൾ കുറേ കഴിയുമ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ച് ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ അമ്മയെ പൂജിക്കാനുള്ള ആ ഒരു സാഹചര്യമൊക്കെ വരും. ഞാൻ ഉദ്ദേശിച്ചത് ശ്രീയന്ത്രം, അമ്മയുടെ പ്രത്യക്ഷ രൂപമായ ശ്രീയന്ത്രം, അത് നമുക്ക് ലഭിക്കാൻ ഇടവരികയും പിന്നീട് അതിനെ പൂജിക്കാൻ ഇടവരികയും അതൊക്കെ സംഭവിക്കും. അതിനായിട്ട് ഭക്തിയോടുകൂടി ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ ആ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരണം, ശിഷ്ടന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ നമ്മൾ, ശിഷ്ടന്മാരായ നമ്മൾ അമ്മയെ പൂജിക്കുന്നു. എൻ്റെ അനുഭവം അതാണ്. നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ശ്രീചക്രം, അമ്മയുടെ പ്രത്യക്ഷ രൂപം, അത് തന്നാലെ നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടും. ഇനി നാനൂറ്റി പതിമൂന്ന് അപ്രമേയ. ഒന്നുകൂടി ചൊല്ലാം, അപ്രമേയ. അപ്രമേയ എന്നാൽ അളക്കാനോ പിന്നെ പ്രമാണങ്ങളാൽ സമർത്ഥിക്കാനോ കഴിയാത്തവൾ. അമ്മയുടെ മഹിമാതിശയങ്ങൾ ഇത്തരത്തിലാണ്, ഇന്ന രീതിയിലാണെന്ന് പറയാൻ തക്ക വിധത്തിലുള്ള അളവ് സാമഗ്രികളോ അല്ലെങ്കിൽ പ്രമാണങ്ങളോ ഇല്ല. കാരണം അമ്മയുടെ മഹിമാതിശയങ്ങൾ വർണ്ണിക്കാൻ വേദങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. വേദങ്ങൾ അമ്മയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. നമ്മളൊരു നാമമന്ത്രത്തിൽ കണ്ടു, ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജ ധൂളിക. അതിൽ വേദങ്ങൾ മുട്ടുകുത്തി അമ്മയുടെ പാദകമലങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അവരുടെ സീമന്തരേഖയിൽ ആരക്തവർണ്ണയായ രക്തചരണയായ ആ അമ്മയുടെ പാദകമലങ്ങളിലെ രക്തവർണമായ ശ്രീപാദധൂളികൾ വേദങ്ങളുടെ സീമന്തരേഖയിൽ ചാർത്തപ്പെടുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വേദങ്ങൾക്ക് പോലും അമ്മയുടെ മഹിമകളെക്കുറിച്ച് വർണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയെ അപ്രമേയ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ അപ്രമേയയായ മഹാദേവി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതിനായി ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.